കുറേ വർഷം മുമ്പ് ഞാൻ നേരിട്ടൊരു പ്രശ്നം തന്നെയാണത്. അതുപോലെ ഇന്നിപ്പോൾ എൻ്റെ സുഹൃത്തുക്കളിൽ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ പല ആളുകളും ഇത് ഈ വിഷയം നേരിടുന്നതായിട്ട് നമുക്കറിയാം. കാരണം മറ്റൊന്നുമല്ല, പറ്റില്ല എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ, അതായത് നമുക്ക് നോ പറയാൻ പറ്റാത്തൊരവസ്ഥ. അത് ആരോടൊക്കെയാണ്? അതായത് നമ്മളെ ചില ആളുകൾ മുതലെടുക്കുന്നതാണെന്ന് നമുക്കറിയാം. അതായത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മളെ വിളിക്കുക, നമ്മളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അപ്പൊ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം നമ്മളെ മണ്ടന്മാരാക്കുകയാണ്, നമ്മളവർ മുതലെടുക്കുന്നതാണ്. ഇതൊക്കെ അറിയാമെങ്കിലും വീണ്ടും അവർ വിളിക്കുമ്പോൾ നമ്മൾക്ക് ഈ പറഞ്ഞ രീതിയിൽ പറ്റില്ല എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ, അതായത് നോ പറയാൻ പറ്റാത്തൊരവസ്ഥ, നമ്മൾ വീണ്ടും പോയി തലവെച്ച് കൊടുക്കും. അപ്പൊ ഇതിന്റെ റീസൺ എന്താണ്? നമ്മൾ ആ സമയത്ത് ചിന്തിക്കുന്നത് എന്തായിരിക്കും? അതായത് ഇവരുടെ അടുത്ത് ഇത് പറ്റില്ല എന്ന് ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള ബന്ധം എന്നേക്കുമായിട്ടില്ലാതെയാവും. അതല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മളെ മോശമായിട്ട് വിചാരിക്കില്ലേ, മറ്റുള്ള ആളുകളുടെ നമ്മളെ പറ്റി മോശം പറഞ്ഞു നടക്കില്ലേ? അപ്പൊ അതുകൊണ്ടുണ്ടാവുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട് മാത്രമല്ല, അവർ നമ്മളത് ചെയ്തു കൊടുക്കുമ്പോൾ അവർ നമ്മളെ സൂചിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ നല്ല ഭംഗി വാക്കുകൾ രണ്ടെണ്ണം പറയും. അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം, അപ്പൊ അത് ചെയ്തത് കൊണ്ടാണല്ലോ അവൻ. അപ്പൊ അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടിയും ഒക്കെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ തലവെച്ച് കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മുൻപ് ഞാൻ അങ്ങനെ ആയിരുന്നു. പക്ഷെ എന്ന് ഞാൻ ഇത്തരത്തിലുള്ള ആളുകളോട് നോ പറയാൻ തുടങ്ങിയോ
അന്നാണ് എനിക്ക് ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിച്ചത്.
അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഞാൻ പറയുന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളെ ഇതേ രീതിയിൽ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ മുതലെടുക്കുന്ന ആളുകളാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നോ പറയേണ്ട അവസരത്തിൽ നോ തന്നെ പറയണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ.